അതിന്റെ നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന ഒരു കാമ്പിത്താൻ മണ്ഡപം കേട്ടോ, നൂറ്റാണ്ടുകൾ പഴക്കം. ചേട്ടാ
ഹായ്
ഇങ്ങോട്ട് നോക്കാവുന്ന ഈ നൂറ്റാണ്ടുകൾ പറയുമ്പോ തന്നെ അത് കൂടിപ്പോയോ കുറഞ്ഞു പോയോ?
ഹായ്. നൂറ്റാണ്ടുകൾ എന്ന് പറയുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടുത്തെ ശില്പവേലകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എത്ര നൂറ്റാണ്ട് പഴക്കമുണ്ടെന്ന് അത് നമുക്ക് ആദ്യം പറയാം.
നമ്മൾ ഈ കാമ്പിത്താൻ എന്ന് പറഞ്ഞാൽ ആരാണ്?
ഇപ്പൊ ഈ കാമ്പിത്താൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് ഈ വെളിച്ചപ്പാടുകളെ പറ്റി കേട്ടിട്ടുണ്ട്. വെളിച്ചപ്പാട് വെളിച്ചപ്പാടെന്ന് പറഞ്ഞാൽ കോമരം തുള്ളുന്നത് എന്നൊക്കെ പറയും. വെളിച്ചപ്പാടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വാളൊക്കെ.
അറിയാം അറിയാം. കാമ്പിത്താന്റെ പേര് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ആ അതെ, കാമ്പിത്താൻ എന്ന് പറഞ്ഞാൽ ഈ മണ്ണടി ഭഗവതി ക്ഷേത്രത്തിൽ മണ്ണടി ഭഗവതി ക്ഷേത്രത്തിലെ ഭദ്രകാളിയുടെ വെളിച്ചപ്പാടിനെ കാമ്പിത്താൻ എന്നാണ് പറയുക. നമ്മൾ ഈ നിൽക്കുന്ന മണ്ഡപത്തിന് കാമ്പിത്താൻ മണ്ഡപം എന്നാണ് പറയുന്നത്. ആ ഇവിടെ എന്തൊക്കെയാണ് നടന്നിരിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായ രേഖകൾ.
കാരണം ഇതൊരു ആറിന്റെ തീരത്താണ് സംഭവം നിൽക്കുന്നത് അല്ലേ?
അതെ, ഇത് കല്ലടയാറാണ്.
കല്ലടയാറ്.
ഈ കല്ലടയാറിന്റെ തീരത്തുനിന്ന് കയറി വന്ന്, അന്നൊക്കെ വാട്ടർ ട്രാൻസ്പോർട്ട് ആണല്ലോ, ആൾക്കാർ ഇങ്ങനെ വള്ളത്തിൽ വന്ന് അല്ലെ ബോട്ടിൽ വന്ന് കയറാനുള്ള സൗകര്യമാണ് ഇവിടെ ഈ ഇതിന് ഫ്രണ്ടേജ് ആയിട്ട് നിർമ്മിച്ചിരിക്കുന്നത്, വാട്ടർ ഫ്രണ്ടേജ് ആയിട്ട് നിർമ്മിച്ചിരിക്കുന്നത്.
ആ അതെ അതെ അതെ. അത് ഇത് കാണുന്ന മൊത്തം പാറയല്ലേ ഇത്?
മൊത്തം പാറയാണ്, കുത്തനെയുള്ള കയറ്റമാണ്. പാറകൾ ഒരു പ്രത്യേക രീതിയിൽ അടുക്കി സ്റ്റെപ്പാക്കി കയറിയിരിക്കുകയാണ്. വശങ്ങളിലും പാറകളാണ്. അതൊക്കെ പോട്ടെ എന്ന് വയ്ക്കാം, ഫുള്ള് കല്ല് കൊണ്ട് മാത്രം നിർമ്മിച്ചൊരു മണ്ഡപം.
അതെ അതെ. ഈ കാണുന്ന കൊത്തുപണി ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണല്ലേ ഇത്?
ആ അതെ
എന്താ ഇതൊക്കെ ഒരു ദേവിയുടെ രൂപം എന്തുവാണ് സംഭവം ഇതൊക്കെ?
അതെ, അത് ഭദ്രകാളി തന്നെയാണ്. ഭദ്രകാളി ആണെന്ന് തോന്നുന്നു.
ഭദ്രകാളിയല്ലേ?
നമുക്ക് കൃത്യമായിട്ട് അത് പറയാൻ പറ്റും. ഇപ്പൊ വിഗ്രഹശാസ്ത്രമൊക്കെ പഠിച്ചവർക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. ഭദ്രകാളിയുടെ തന്നെ പല ഭാവങ്ങളാണ്, ചാമുണ്ടിയും അവരൊക്കെ പല ഭാവങ്ങളിൽ ഇരിക്കുന്നതാണ്. ഓപ്പോസിറ്റ് തൂണിൽ വേണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇപ്പൊ വേറൊരു ഇത് കാണുന്നുണ്ട്, അതും എനിക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല, കീറുന്നത് പോലെയാണ്.
എന്തോത്തിനെ വലിച്ചു കീറുന്ന കണക്കാണ് കാണാൻ കഴിയുന്നത്.
പക്ഷെ അത് വലിച്ചു കീറുകയാണോ, ഇത് മയില് പോലെ തോന്നുന്നു, മുരുകനെ പോലെ തോന്നുന്നു. തൊട്ട് താഴെ നരസിംഹമൂർത്തിയാണ്, കണ്ടില്ലേ?
ആ
ഹിരണ്യകശിപുവിനെ മടിയിൽ കിടത്തിയിട്ട് മാറി പിളർക്കുന്ന ആ ഒരു രംഗമാണ് ഇവിടെ കൊത്തി വെച്ചിരിക്കുന്നത്. തൊട്ട് താഴെ നടരാജ നടനം, ശിവന്റെ ശിവതാണ്ഡവമാണ്, ശിവതാണ്ഡവമാണ്, ശിവ ശിവൻ
ആ ശിവതാണ്ഡവം. ഉം. പക്ഷെ ഇവിടെ ആരൊക്കെ വന്ന് വിളക്ക് കത്തിക്കുന്നുണ്ടോ? കാണ്ടോ?
ആ വിളക്ക് കത്തിക്കുന്നുണ്ട്.
പക്ഷെ ഇതിനകത്തുള്ള കാഴ്ച നോക്കി കഴിഞ്ഞാൽ അതിനകത്ത്
കാരണം ഇവിടെ എല്ലാം കൽവിളക്കുകൾ ഓൾറെഡി ഉണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ശില്പം കണ്ടോ? ഇത് നോക്കിയേ, എന്തോ ഗംഭീരമാണ്. നമ്മുടെ ഏറ്റവും പഴയ തഞ്ചാവൂർ ശൈലിയിലുള്ളൊരു നിർമ്മാണം. എനിക്ക് തോന്നുന്നു അന്ന് നമ്മൾ എവിടോ, എനിക്ക് തോന്നുന്നു ഐതിഹ്യമാലയിലാണെന്ന് തോന്നുന്നു വായിച്ചത്, തഞ്ചാവൂരിൽ നിന്നും കൊണ്ടുവന്ന് ശില്പികളെ കൊണ്ടുവന്ന് നിർമ്മിച്ച മണ്ഡപമാണെന്ന് കേട്ടിട്ടുണ്ട്. ആധികാരികതയില്ല. ആഹ് എങ്കിൽ പോലും ഈ ശില്പങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നൂറ്റാണ്ട് പുരാ അതിപുരാതനമായ ശില്പ വേലകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ പൊട്ടിപ്പോയി, ഇത് ഒത്തി കുറച്ചുകൂടെ കണ്ട് ഇവിടെ പൊട്ടിപ്പോയി. ഇത് കണ്ടില്ലേ, കല്ലിലാണ് ഈ കൊത്തി എടുത്തിരിക്കുന്നത് തോന്നി.
ആ അവിടെ നിന്നെല്ലാം പോയില്ലേ, കുറെ പോയി.
പൂവൊക്കെ കല്ലിലാണ്.
സാധാരണ ഈ ഭാഗങ്ങളിൽ പല സ്ഥലങ്ങളിൽ ഇതിനകത്തുള്ളതൊക്കെ നശിപ്പിച്ച് കളഞ്ഞൊരു കേട്ട് കഴിയുകയാണ്. പക്ഷെ ഇതൊന്നും പറ്റാതെ എന്തായിരിക്കും?
അതെ, അത് കല്ലാണ്, അതാണ് ഒറ്റ ഉത്തരം. ഇതിപ്പോ തടിയോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ആൾക്കാർ ഊരിക്കൊണ്ട് പോയേനെ നശിച്ചു പോകുമ്പോ.
ഈ നൂറ്റാണ്ടുള്ള ചിലപ്പം ആയിരം ആവാം, നൂറാവാം, അഞ്ഞൂറാവാം, അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലേ ചേട്ടാ?
ഇതിപ്പം ആ വർഷം പറയാൻ പറ്റത്തില്ല.
പിന്നെ ഒരു കാര്യം, നമ്മൾ ഇത്രയും പാറയുണ്ട്, പക്ഷെ ഇവിടെ എല്ലാം സിമെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഈ കാണുന്നില്ല.
അയ്യോ, അത് സിമന്റ് അല്ല, ഇത് ശരിക്കും ഇവിടെയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഈ സിമന്റ് എന്താണ് ഹോളോ ബ്രിക്സ് മാതിരി തോന്നും. ഇത് നല്ല പാറയാണ്, ഇത് കല്ലാണ്.
വെള്ളപ്പാറയില്ലേ?
കല്ല് ആ അതെ, അത് ഇന്റർലോക്ക് രീതിയിൽ അത് ജോയിൻ ചെയ്തിരിക്കുകയാണ്.
ഓ, അന്നത്തെ മനുഷ്യർ കൈ കൊണ്ട് ഇത് കണക്ക് ഫിനിഷിങ്ങോടെ ചെയ്യുമെന്ന് പറഞ്ഞാൽ
പിന്നീട് എപ്പോഴോ ഇത് സിമെന്റ് വെച്ചതാണ്. ഈ സൈഡൊക്കെ തേച്ചൊക്കെ ഇത് സിമെന്റ് ആണ്.
അവിടെ ചെറിയ പ്ലാസ്റ്റർ ഒക്കെ ചെയ്തേക്കുന്നില്ലേ?
ഇതിന്റെ ഒന്നും ആവശ്യം ഇതിനില്ല, പ്ലാസ്റ്റിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ എനിക്ക് തോന്നുന്ന ആദ്യ കാലത്ത് ഈ പ്ലാസ്റ്റർ ചെയ്ത് എന്തോ പെയിന്റിങ് ഉണ്ടായിരുന്നത് പോലെ തോന്നുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ.
ആ പെയിന്റിങ്, അതായത് അന്നത്തെ കാലത്തെ പെയിന്റിങ് എല്ലാം പാറയാണ് ഇതെല്ലാം.
ഇതെല്ലാം പാറ തന്നെയല്ലേ ഈ കാണുന്നത്? ഇതെല്ലാം പാറ തന്നെയാണ്. ആ, ഇത് എന്ത് മെനക്കെട്ട തടിക്കകത്ത് കൊത്തിയെടുക്കുന്ന പറഞ്ഞാൽ നമുക്കൊന്ന് ചിന്തിക്കാം.
പിന്നെ
പക്ഷെ ഈ പാറയ്ക്കകത്ത് ഇത് കണക്ക് ആ ഒരു കൊത്തുപണിക്ക് ചെയ്തെടുക്കുമെന്ന് പറഞ്ഞു.
അത് ശില്പികളെന്ന് പറഞ്ഞാൽ അപ്പൊ അവര് അവരുടെ കരവിരുത് അതാണ്. അവർക്ക് അതൊരു വിഷയമല്ല, അവര് അവരുടെ ജോബ് അതാണ്. അതുകൊണ്ട് തന്നെ അവരതിന്റെ എന്താണ് അവരുടെ വ്യക്തിമുദ്ര. ഇത് എത്രയോ നൂറ്റാണ്ട് മുമ്പ് ആരോ കൊത്തി വെച്ചതായിരിക്കും അല്ലേ?
ഒരു കാമ്പിത്താന്റെ കഥ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഒരു കാമ്പിത്താൻ മാത്രമേ ഇതുവരെ ഇവിടെ വന്നിട്ടുള്ളൂ എന്ന് പറയുന്നത് അതെന്താണ്?
അല്ല, ഇവിടെ കഥയെന്ന് പറയാൻ രണ്ട് കാമ്പിത്താന്മാരാണ്.
ആ
രണ്ട് കാമ്പിത്താന്മാരെ ഇവിടെ ഉള്ളൂ, വന്നിട്ടുള്ളൂ. ഒന്നാമത്തെ കാമ്പിത്താൻ മരിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ നടത്തുന്നത് അടുത്ത കാമ്പിത്താനാവണം.
ആ
അങ്ങനെ അത് നടത്തിയിട്ട് രണ്ടാമത്തെ കാമ്പിത്താനും ഇവിടെ തന്നെ മരിക്കുകയുണ്ടായി. അപ്പം രണ്ടാമത്തെ കാമ്പിത്താൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ബോഡി, അതായത് ശവസംസ്കാര കർമ്മങ്ങൾ ചെയ്യണമല്ലോ, അപ്പൊ അതിന് മൂന്നാമത്തെ ഒരു കാമ്പിത്താൻ വരണം.
ഉം ഉം അതെന്താണ് കാരണം?
അത് വന്നിട്ടില്ല. അത് വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നീട് ഇപ്പൊ കാലഘട്ടം ഒരുപാട് മാറി. കാമ്പിത്താൻ എന്ന് പറഞ്ഞാൽ ഒരു പിന്തുടർച്ച അവകാശമായിട്ട് വരുന്നതല്ല, അല്ല.
പരമ്പരയായിട്ട് പോകുന്നതല്ല.
കാമ്പിത്താൻ പെട്ടെന്നൊരു ദിവസം പ്രത്യക്ഷപ്പെട്ടു വരുന്ന ഒരു വെളിച്ചപ്പാടാണ്. ആദ്യത്തെ കാമ്പിത്താൻ തന്നെ അങ്ങനെയാണ് വന്നതെന്നാണ് ഐതിഹ്യമാലയിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം ഒരു വാളുമായിട്ട് എന്താ ബന്ധപ്പെട്ടൊരു കഥയുണ്ടെന്ന് പറയുന്നിട്ടായിരുന്നു.
ആ വാളുമായിട്ട് ബന്ധപ്പെട്ട കഥ അത് ഇവിടെ രണ്ടാമത്തെ കാമ്പിത്താൻ മരിക്ക അദ്ദേഹം മരിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ മരിച്ചതിന് ശേഷമോ ഇവിടെ ഈ കല്ലടയാറ്റിൽ ഒരു കയമുണ്ട്, ഒരു വലിയ കയം.
ആ
ആ കയത്തിലേക്ക് സ്വർണ്ണ വാളാണെന്നാണ് പറയുന്നത്. അത് മത് അത് ആ കയം എവിടാണെന്ന് നമുക്ക് ആരോടെങ്കിലും ചോദിക്കാം.
ഈ ആ ഈ കാണുന്ന ആ
അപ്പൊ ആ കയത്തിലേക്ക് എറിഞ്ഞു, അത് നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത കാമ്പിത്താൻ വരുമ്പോൾ ആ നിക്ഷേപിച്ചിരിക്കുന്ന ആ വാളും ചിലമ്പും എടുത്ത് വരും എന്നാണ് പറയുന്നത്. ആ കയത്തിൽ മുങ്ങി ആ വാളും ചിലമ്പും എടുത്ത്,
ഓ അങ്ങനെ ഈ കൈ അതും പറഞ്ഞ ഭയങ്കര സംഭവമായിരിക്കും ഈ വെള്ളക്കെട്ട്.
അത് ശരിക്കും പറഞ്ഞാൽ അത് വിശ്വാസമാണ്. അത് നമുക്ക് ഹിസ്റ്റോ ഹിസ്റ്ററി അത് അതായത് ഇതിനെപ്പറ്റി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു എന്താണ് ഐതിഹ്യമാണ്. ഐതിഹ്യം എന്ന് പറയാൻ പറ്റുള്ളൂ. ഹിസ്റ്റോറിക്കൽ വാല്യൂ അതിനില്ല. പക്ഷെ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥയാണ്. മൂന്നാമത്തെ കാമ്പിത്താൻ വന്നിട്ടില്ല, മറ്റേ ബോഡി അതുകൊണ്ട് ദഹിപ്പിച്ചിട്ടില്ല. ആ ബോഡി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ബോഡി
ഇവിടെ അടുത്ത എവിടോ അതായത് കുഴിച്ചിടുകയോ ഒന്നും ചെയ്തിട്ടില്ല, എംബാം ചെയ്യുന്നത് പോലെ ഇവിടെ എവിടെയോ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാല് ഒരു നമ്മളൊരു മെസ്സേജ് പാസ് ചെയ്യുമ്പോഴത്തേക്കും അത് കേട്ട് കേൾവി നമുക്ക് അത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, ഇതിനകത്തെ കാഴ്ച ഇവിടെ നോക്കി, എവിടെ നോക്കിയാലും പാറ തന്നെയാണ്, ഫുള്ള് പാറയാണ്.
ഇതിനകത്ത് അത് ഇത് ഫുള്ള് പാറയാണ്.
പക്ഷെ ഇതിനകം കിടക്കുന്ന ഒരു വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്.
ഇത് നമ്മള് ആ അത് പക്ഷെ അടച്ചിരിക്കുകയാണ് കേട്ടോ, രണ്ട് സൈഡ് ലോക്ക് ചെയ്തിട്ടുണ്ട്.
ലോക്ക് ചെയ്തേക്കുവാണ്.
ഇത് പിൽക്കാലത്ത് ആരും എനിക്ക് തോന്നുന്ന ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലാവാനാണ് ചാൻസ്, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷെ അത് അടച്ചിരിക്കുന്നു. രണ്ട് ഭാഗത്ത് ഈ ഈ നമ്മുടെ ക്ഷേത്രത്തിലെയൊക്കെ പ്രധാന മണ്ഡപത്തിലോട്ട് കയറുമ്പോഴത്തേക്ക് കാണുന്ന പോലെ രണ്ടു വശത്തും മണ്ഡപവും ഇടയ്ക്ക് നടക്കാനുള്ള സ്ഥലമൊക്കെയാണ്. ഗംഭീരമായിട്ടുള്ള മുഴുവൻ മേൽക്കൂരയൊക്കെ പാറയാണ്.
ഫുള്ള് എല്ലാം പാറയാണല്ലേ?
മേൽക്കൂരയൊക്കെ പാറയാണ്. ഈ സെന്ററിലൊക്കെ നോക്കിയാൽ കണ്ടോ, ഈ പൂവൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന പാറയാണ്. അതെ, അതൊക്കെ ചെയ്തു വെച്ചേക്കുന്ന പാറയിലാണ്.
താമരപ്പൊട്ടാണത്. ഈ കൊത്തുപണിയൊക്കെ ഒരു അപാരം തന്നെ കേട്ടോ. എത്ര നാളെടുത്ത് എത്ര വർഷങ്ങളെടുത്താ ചിലപ്പോ ഇതൊക്കെ ചെയ്തെടുത്തേല്ലേ. കാരണം ഈ കൽപ്പടവ് തന്നെ നമ്മൾ നോക്കിയാൽ തന്നെ അറിയാലേ, അത്രയും കുത്തനെ കിടക്കുന്ന കൽപ്പടവാണ്.
അതെ, ഇതിപ്പം ഉം ഇവിടെ ശില്പങ്ങൾ നിറയുണ്ട്,
ആ ഇവിടെ ഉണ്ട്.
കണ്ടല്ലേ?
ആഹാ,
ഇവിടെ ശില്പങ്ങളുണ്ട്. ഓരോരോ മൂർത്തികളെ പ്രതിദാനം ചെയ്തിട്ടാണ്.
വിശ്വാസമുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടായിരിക്കും ഈ വിളക്ക് കത്തിക്കുന്നത് ഇവിടെ.
അതെ, ആ ഇത് ശരിക്കും മുരുകന്റെയാണ്, മയിലിന്റെ പുറത്തിരിക്കുന്ന മുരുകന്റെയാണ്.
ആ ശരി, മയില് മയില്. ഓക്കെ ഓക്കെ.
ആ അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ ഉള്ള ഇത് മാത്രമേ അറിയൂ. ശരിക്കും കൃത്യമായിട്ട് പറഞ്ഞാൽ ഇത് ബ്രഹ്മാവാണെന്ന് അറിയാം. ഇത് കണ്ടില്ലേ, ഇത് ബ്രഹ്മാവുണ്ട്.
അവിടെ ബ്രഹ്മാവുണ്ട്, ഇവിടെ ദേവിയാണത്.
ആ ഇത് ദേവിയാണ്.
ഉം.
ദേവി ഭഗവാന്റെ മടിയിലിരിക്കുന്ന രൂപത്തിലുള്ള ദേവിയാണ്. അപ്പൊ അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് ഇവിടെ. പിന്നെ നമ്മ ഇവിടെ നമുക്ക് പിന്നെ ചിരപരിചിതമായിട്ടുള്ള ഗണപതിയുണ്ട്. മിത്തല്ലാത്ത ഗണപതി. ഇപ്പം നമുക്ക് ഈ വിശ്വാസികൾക്ക് മിത്തല്ല, ഇപ്പം അല്ലാത്തവർക്ക് മിത്തായിരിക്കാം. പക്ഷെ അതും ഗണപതിയുണ്ട്. ഗണപതി എലിയുടെ പുറത്തിരിക്കുന്ന രൂപമാണ്. ഇവിടെ മറ്റൊരു ഭഗവാന്റെ രൂപമുണ്ട്. ഇവിടെ അവിടെയും ഒക്കെ നമ്മൾ ഇത് കണ്ടു, എന്താണെന്ന് അറിയില്ല കൃത്യമായിട്ട്.
ഇവിടെയും കാണാൻ കഴിയുന്നു.
നരസിംഹമൂർത്തിക്ക് പ്രാധാന്യമുണ്ട് ഇവിടെ കേട്ടോ. ഇവിടെ ഇത് കണ്ടില്ലേ, ഇവിടെയും നരസിംഹമൂർത്തിയുണ്ട്.
ഉം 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 ഉം. ഈ ശാസ്താവല്ലേ ഇത്?
ഇത് നരസിംഹമൂർത്തിയാണ്. അത് നമുക്ക് കണ്ടറിയാം.
ആ മുഖം കണ്ടാ അറിയാൻ പറ്റുമല്ലേ?
അത് ഇപ്പൊ പല രൂപത്തിലും ഈ യോഗ ഭാവത്തിലിരിക്കുന്ന നരസിംഹമൂർത്തിയാണ്. മറ്റേ നമ്മൾ കണ്ടത് ഹിരണ്യകശിപുവിന്റെ അവ കൊല്ലുന്ന വലിച്ചു കീറുന്ന രീതിയിലുള്ള
നമ്മൾ ഇവിടെ എവിടെ നോക്കിയാലും പാറ കൊണ്ടുള്ള നിർമ്മിതിയാണ്. ഈ ഭാഗത്ത് ഇതൊക്കെ കൊത്തുപണിയെ കാണുന്നുണ്ടല്ലേ? പിന്നെ കാലത്തിനനുസരിച്ച് കുറെ മെയിൻ്റെനൻസ് വർക്ക് ഇവിടെ നടത്തിയിട്ടുണ്ട്.
അവിടൊക്കെ ആ കാലപ്പഴക്കം
കാരണം ആ ടോപ്പിലൊക്കെ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്, കുറെയൊക്കെ പ്ലാസ്റ്റർ ചെയ്തെടുത്തിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഇരിക്കാനുള്ള കൽ ഇരിക്കാനുള്ള സൗകര്യമായിരിക്കും കാണുന്നതൊക്കെ.
അതെ, അത് പിൽക്കാലത്തൊക്കെ ഇപ്പം എടുത്തു വെച്ചതാകാനാണ് വഴി. കാരണം അതിലൊക്കെ കണ്ടില്ലേ അഴികൾ, അതിന്റെ അഴികൾ പോയതിന്റെ ആ ഒരു കറക്റ്റ് ആയിട്ടില്ല, താഴെയൊക്കെ ഹോൾസ് ഒക്കെ ഒഴിഞ്ഞു കിടപ്പുണ്ട്.
ജോയിന്റ് കറക്റ്റ് അല്ലല്ലേ?
അപ്പൊ ഒരു വലിയ നിർമ്മിതിയുടെ ഒരു ഭാഗം മാത്രമായിട്ടേ നമുക്ക് ഈ കൽമണ്ഡപത്തെ കാണാൻ പറ്റുള്ളൂ. എന്തായാലും കാമ്പിത്താൻ മണ്ഡപമാണിത്. ഗംഭീരമായിട്ടുള്ള നിർമ്മിതിയാണ്, കണ്ടില്ലേ? ഇതെല്ലാം പാറ തന്നെയാണ്. അന്നേരം ഈ ഞാൻ ഒരുപാട് പഴക്കം അല്ലെങ്കിൽ നൂറ്റാണ്ട് പഴക്കം എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ കണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ കാലപ്പഴക്കം കൊണ്ട് കല്ലായിട്ട് പോലും അതിന് ചെറിയ ചെറിയ ദ്രവങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, കണ്ടോ? ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പണ്ട് കായംകുളം രാജാവിന്റെ കൊട്ടാരത്തിൽ പോയപ്പോ ഈ സാധനങ്ങളാണ് കണ്ടോ കൂടുതലും അവശേഷിപ്പായിട്ട് കൊട്ടാരത്തിന്റെ ബേസിലെല്ലാം ഇത് കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഇതണക്കുള്ളായിരുന്നില്ലേ?
ഇത് എന്തോ ഒരു പേരുണ്ട് കേട്ടോ, അത് കൃത്യമായിട്ട് അറിയില്ല. ജനലുകളൊക്കെ കണ്ടോ, ഈ ഗ്രില്ലൊക്കെ പുതുതായിട്ടിട്ടാണെന്ന് നമുക്ക് കാണുമ്പോൾ അറിയാം.
ഉം ഉം ഉം.
ജനലുകളും അതിന്റെ ഫ്രെയിമും കട്ടളയെല്ലാം തന്നെ കല്ല. പൂർണ്ണമായിട്ടും ഒരു കൽമണ്ഡപം.